നമസ്കാരം, ഇന്നത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ, പി എസ് സി, പ്രൈവറ്റ്, സ്ഥിര നിയമനം, താൽക്കാലിക ജോലി തുടങ്ങി എല്ലാതരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ.
കൊച്ചിയിൽ വമ്പൻ തൊഴിൽമേള. എസ് എസ് എൽ സി മുതൽ പി ജി വരെ അവസരം. തൊഴിലന്വേഷകർക്ക് കൊച്ചിയിൽ വൻ അവസരം. എറണാകുളത്ത് സംസ്ഥാന സർക്കാരിന്റെ വിജ്ഞാനകേരളം പദ്ധതിയുടെ ഭാഗമായി മെഗാ തൊഴിൽമേള സംഘടിപ്പിക്കുന്നു. സ്ഥലം: കൊച്ചി കോർപ്പറേഷൻ, എറണാകുളം ടൗൺ ഹാൾ. തീയതി: ചൊവ്വാഴ്ച. സമയം: രജിസ്ട്രേഷൻ രാവിലെ എട്ട് മണിക്ക് ആരംഭിക്കും. മേളയുടെ ഹൈലൈറ്റുകൾ: അയ്യായിരത്തിലധികം തൊഴിൽ അവസരങ്ങൾ. നൂറോളം പ്രമുഖ സ്വകാര്യ സ്ഥാപനങ്ങൾ പങ്കെടുക്കും. Spot interview, walk in selection, placement അവസരങ്ങൾ എന്നിവയും മേളയിൽ ഉണ്ടായിരിക്കും. യോഗ്യത: S S L C, plus two, V H S C, I T I, polytechnic, degree, P G, medical and paramedical course പാസ്സായവർക്കും പങ്കെടുക്കാം. പങ്കെടുക്കുന്ന പ്രമുഖ കമ്പനികൾ: ഇൻഫോസിസ്, വിപ്രോ, T C S, tech Mahindra തുടങ്ങിയ ദേശീയ ആഗോള സ്ഥാപനങ്ങളും I T, health care, finance, engineering, retail, small scale industries തുടങ്ങി നിരവധി മേഖലകളിൽ നിന്നുള്ള സ്ഥാപനങ്ങളും പങ്കെടുക്കുന്നു. രജിസ്ട്രേഷൻ: ഉദ്യോഗാർത്ഥികൾ ബയോഡാറ്റ, സർട്ടിഫിക്കറ്റുകളുടെ കോപ്പികൾ സഹിതം നേരിട്ട് ഹാജരാകണം. അല്ലെങ്കിൽ ഓൺലൈനായി രജിസ്റ്റർ ചെയ്യാം. H T T P S Kochi mega job fair dot com. സംഘാടകർ: കൊച്ചി കോർപ്പറേഷൻ, കുടുംബശ്രീ, തദ്ദേശ വകുപ്പ്, വിജ്ഞാനകേരളം എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് ഈ മേള നടക്കുന്നത്. പ്രത്യേകത: സ്ത്രീകൾക്കും യുവാക്കൾക്കും ഒരുപോലെ മികച്ച അവസരം ലഭിക്കും. നാട്ടിലേക്ക് തിരിച്ചുവരുന്ന സംരംഭകർക്കും തൊഴിലാളി ഡാറ്റാ ബാങ്ക് ഒരുക്കാനുള്ള അവസരം ലഭിക്കും. പ്രായ ലിംഗ ഭേദമില്ലാതെ ആർക്കും പങ്കെടുക്കാവുന്നതാണ്.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.